ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
നേതൃസ്ഥാനങ്ങളിൽ നിന്നോ ഉന്നതങ്ങളിൽ നിന്നോ എന്തെങ്കിലും വെറുപ്പുള്ളത് ലഭിച്ചാൽ, അങ്ങനെ തന്നെ പറയുന്നുണ്ട്, എന്തെങ്കിലും വിഷമമുള്ളതൊക്കെ അപ്പുറത്തുനിന്ന് കേട്ടാൽ കിട്ടിയാൽ ക്ഷമ സ്വീകരിക്കുക. ഈ സന്ദേശമാണ് ഇന്നും നമ്മുടെ നാട്ടുകാരോട് സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങൾ പ്രകാശിപ്പിക്കുന്നതെങ്കിൽ അതാണ് ഇവിടത്തെ സന്തോഷത്തിന്റെ വളരെ നല്ലത്. ശുക്രൻ.
സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ആത്മശാന്തിയുടെ സനാതന വെളിച്ചത്തിൽ ഉപദേശിക്കുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ അമീറന്മാരെ നാം ബഹുമാനിക്കുക. അനുസരണ രാഹിത്യത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ താക്കീത് ചെയ്തത് ഇങ്ങനെയാണ്: മൻ റആ മിൻ അമീരിഹി ശൈഅൻ യക്റഹു ഫൽയസ്ബിർ അലൈഹി ഫഇന്നഹു മൻ ഫാറഖൽ ജമാഅത ശൈഅൻ അഫമാത ഇല്ലാ മാത മൈതതൻ ജാഹിലിയ. സ്വഹീഹുൽ ബുഖാരി. വല്ലവനും തന്റെ അമീറിന്റെ പക്കൽ നിന്ന് അതൃപ്തികരമായ വല്ലതും കണ്ടാൽ ക്ഷമിച്ചുകൊള്ളട്ടെ. എന്തുകൊണ്ടെന്നാൽ ഒരുത്തൻ സംഘടനയിൽ നിന്ന് ഒരു ചാൺ വേർപെട്ടു പോവുകയും അന്നിലയിൽ മരിക്കുകയും ചെയ്താൽ അവന്റെ മരണം അനിസ്ലാമിക മരണം മാത്രമായിരിക്കും.
ഇത് മലയാളികളെ മുഴുവൻ കേൾപ്പിക്കേണ്ട ഈ പ്രത്യേകമായ പ്രതികൂല സന്ധികളിൽ മാനസികമായി അവരെത്രത്തോളം വിഷമിക്കുന്നു, അല്ലെങ്കിൽ അസ്വാസ്ഥ്യങ്ങളുടെ പൊറുതികേടുകൾ ഉണ്ടായി എന്നൊക്കെ നമുക്കൊക്കെ ഊഹിക്കാം ഈ പ്രായത്തിൽ. എന്നിട്ടും ഇന്നത്തെ ദിവസം നമ്മുടെ നാട്ടുകാരോട് കൊടുത്ത സന്ദേശം, അഹ്ലുസുന്നയുടെ നേതൃഭാഗത്ത് നിന്നോ അതുപോലുള്ളവരിൽ നിന്നോ എന്തെങ്കിലും ലഭിച്ചാൽ ക്ഷമിക്കുക, അത്തരം അഹ്ലുസുന്നയുടെ സംവിധാനങ്ങളുമായി സ്നേഹപൂർവ്വം വർത്തിക്കുക. ഈ ഒരു സന്ദേശമാണ് ഈ സമ്മേളനത്തിലും അല്ല സൂഫി സംബന്ധമായ എല്ലാ ലോകത്തും നമുക്ക് പറയാനുള്ളത്. പോലും നമുക്കിന്ന് കഴിയുന്നില്ല. കാരണം സൂഫികൾ എന്ന് പറയുന്നവരാകട്ടെ അഹ്ലുസുന്ന എന്ന് പറയുന്നവരാകട്ടെ നമ്മളൊക്കെ പലപ്പോഴും പാളിപ്പോവുകയാണ്. ഇതാണ് ലോകം നമ്മളിലൂടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഗുരു പരമ്പരകളുടെ മഹത്വം ഉദ്ഘോഷിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? യാ ഫാജിർ എന്ന വിളി കേട്ടപ്പോ മറുപടി ജസാക്കല്ലാഹു ഖൈറാ. അപ്പോഴേ മറ്റവന്റെ മറുപടി യാ മുനാഫിഖ്. ഇന്ത്യയൊക്കെ മുഖത്ത് നോക്കിയ ഒരാൾ യാ മുനാഫിഖ് എന്ന് വിളിച്ചു നോക്കണ്ടേ? സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും വളരെ കറക്റ്റ്. നിഫാഖിന്റെ എന്തെന്നെല്ലാം ദുസ്വഭാവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ യാ മുനാഫിഖ് എന്നൊരാളെ വിളിച്ചാൽ, ഒരാൾ വിളിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നിലപാട്? ഞാനിതൊക്കെ ഇന്നിവിടെ പറയാൻ കാരണം സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങൾ ആൺകുട്ടിയാണ്. സയ്യിദി അബുൽ ഹസൻ ഷാദിലിയുടെ ആ പാരമ്പര്യ പൈതൃക പരിശുദ്ധി സംസാരത്തിലുടനീളം അതാണ് കാണുന്നതും കേൾക്കുന്നതും ഇന്നും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുക. അഹ്ലുസുന്നയുടെ ആദർശ മാർഗത്തിൽ മഹാന്മാരായ നേതാക്കന്മാർ അവരോടുള്ള ആദരവ് നിലനിർത്തുന്ന പ്രയോഗങ്ങളാണ് ഇന്നും ഈ വേദിയിൽ മുഴക്കുന്നതെങ്കിൽ അലി സൈനുൽ ആബിദീൻ തങ്ങളോട് ഈ എതിരാളിയായ ചീത്ത മനുഷ്യൻ
കുരുവട്ടൂരികളെ മുമ്പിലിരുത്തിയിട്ടാണ് കക്കാടി ഈ വയത് പറഞ്ഞു കൊടുക്കുന്നത്.
നൗഷാദാണെങ്കിലോ ഇന്ന് കോട്ടയിൽ വെച്ചിട്ട് നന്നാക്കിയൊന്ന് പൊട്ടിച്ചണം, തെറി പറയണം, പരിഹസിക്കണം, തെമ്മാടിത്തരം പറയണം എന്നൊക്കെ കരുതി ചെന്നതാ. പക്ഷേ കക്കാടിൻ്റെ ഈ പ്രസംഗം, ഈ ഉപദേശം, തസവുഫും ഇതൊക്കെ കൂടി ഇങ്ങോട്ട് കേട്ടപ്പം നൗഷാദിൻ്റെ പ്രസംഗം ആകെ പിടുത്തം വിട്ട്. നൗഷാദ് പിന്നെ എന്താ ഡാഷ് പോയ അണ്ണാൻ്റെ മാതിരി എന്നറിയില്ലേ, ആ പറഞ്ഞ മാതിരിയാണ് നൗഷാദിൻ്റെ പ്രസംഗം പിന്നെ പോയത്. കാരണം കക്കാട് സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കക്കാട് ഇതൊക്കെ പറഞ്ഞു നിന്നിട്ട് ഇനിയിപ്പോൾ എങ്ങനെയത് പറയാം? എന്നാലും കക്കാട് പറഞ്ഞതിനെ തിരുത്താൻ വേണ്ടി മൂപ്പർ നോക്കുന്നുണ്ട്, മറുപടി പറയാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഒടുക്കെത്തണില്ല, ഏച്ചുകൂട്ടിയിട്ട് ഇങ്ങോട്ട് കൂടണില്ല. സാധാരണഗതിയിൽ നൗഷാദിന്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ ആ പൊട്ടന്മാരായ അന്തംകമ്മികളായ ഒരു 10-ഓ 12 എണ്ണം മുമ്പിലുണ്ടാവില്ല, ഐറ്റങ്ങളോട് ഇങ്ങനെ ആർത്ത് വിളിച്ചാലല്ലേ, ഇത് പുറത്ത് വേറെ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവന് പ്രസംഗം തൊട്ട് ലെവലാകണില്ല, എന്തൊക്കെയാ പറയണ്ടതെന്ന് തന്നെ ഈ ചങ്ങായിക്ക് തിരണില്ല. ആ കോലത്തിലാണ് മടവൂർ കോട്ടയിലെ പ്രസംഗമൊക്കെ പോയത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കോഴി കോട്ടുവായിട്ട മാതിരിയായി കോട്ടയിലെ പ്രസംഗങ്ങൾ പറഞ്ഞില്ലേ, ആകെ അരപ്പായി ഒട്ടൂരാണ്.
മഹാന്മാരായ സൂഫിയാക്കളുടെ സഹിഷ്ണുതയും മാപ്പും വിശാലമായ മനുഷ്യസ്നേഹവും പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ ഈ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും പ്രസംഗത്തിലും എഴുത്തിലും പരമാവധി നിലനിർത്തിയാൽ നമുക്കൊക്കെ നല്ലത്, തസവ്വുഫിന് നല്ലത്, ത്വരീഖത്തിന് നല്ലത്, ആധ്യാത്മിക വഴികൾക്കൊക്കെ അതാണ് നല്ലത്. സയ്യിദ് അലി സൈനുൽ ആബിദീൻ പറഞ്ഞു, ലഖദ് അഖ്ബർതനി അൻ സലാസി സിഫാത്ത്, എന്ത് സംഭവിക്കും? ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നിന്നോട് ശത്രുത വെച്ച് നിന്നെ കുറ്റം പറഞ്ഞ് എതിർത്ത് നടക്കുന്ന ആളുകൾ പോലും അവരുടെ കൽബകം തണുക്കും, നിന്റെ ആത്മമിത്രമായി അവർ മാറും. പക്ഷേ ഈ സ്വഭാവം എല്ലാവർക്കും എപ്പോഴും നിലനിർത്താൻ കഴിയില്ല. ഇത് ഈശ്വരീയമായ റബ്ബാനിയായ ഒരു തൗഫീഖ് കിട്ടണം. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ വമാ യുലഖാഹാ ഇല്ലാ ദു ഹള്ളിൻ അളീം. അതിന് മലയാള പരിഭാഷയൊന്നും പോരാ. വിലായത്തിന്റെ അത്യുന്നത മഖാമുകളിൽ വിരാജിക്കുന്ന മഹാന്മാരിൽ നിന്ന് ലഭിക്കണം അത്തരം ഒരു തൗഫീഖ്. ഇത് ഇവിടെ പറയാൻ മനസ്സ് വന്നത്, വെമ്പൽ കൊണ്ടത് ഇന്ന് മലീമസമാണ്. ഇസ്ലാമിക സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും ഉന്നതമായ പാഠങ്ങൾ ഇതാണ് നാം ലോകത്തിന് സമ്മാനിക്കേണ്ടത്. അത്രേ പറയുന്നുള്ളൂ.
ഇതൊക്കെ പറഞ്ഞു കൊടുത്തതിന്റെ ശേഷം കക്കാട് ലാസ്റ്റ് പറഞ്ഞപ്പോ എന്താ, കുരോട്ടൂരികൾക്ക് ഇതിന് തൗഫീക്കില്ല എന്നാ. ഇതിനൊക്കെ ഒരു തൗഫീഖുണ്ട്, ഈശ്വരീയമായ റബ്ബാനിയായ ഒരു തൗഫീഖ് കിട്ടാണ്ട് വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അലീം എന്ന് പറഞ്ഞിട്ട് ഒട്ടൂരികൾക്ക് അതിന് തൗഫീഖില്ല, അതിന് സ്വഭാവശുദ്ധി വേണം, സ്വഭാവം നന്നാവണം എന്നൊക്കെ പറഞ്ഞിട്ട് കക്കാടിറ്റങ്ങളിട്ടാണ് ആകെ കണ്ടിട്ട് ചാമ്പി തേച്ചൊട്ടിച്ചിക്ക. എന്താ ഇതിനൊക്കെ പറയാ, വലിയ സംഭവമായിട്ട് ഉസാറായിട്ട് പോയതേനി. എന്നിട്ട് മറ്റേ നമ്മളെ അബൂസഫി കക്കാടിന്റെ തന്നെ ഇരുന്ന് ദമ്മിലൊക്കെ ഇരുന്ന, പക്ഷെ കക്കാടിന്റെ പ്രസംഗം തുടങ്ങിയോട് കൂടി ഇഞ്ചി കടിച്ച അണ്ണാന്റെ മാതിരിയായി എന്നറിയില്ല. എന്താ പറ്റി ഇതിനൊക്കെ പറയാ, ഇതങ്ങൾ എവിടെ ചെന്നാലും ഇങ്ങനായി അരപ്പായി പോകണല്ലോ.
അത് തസവുഫിന്റെ വഴിയാണെന്ന് പറഞ്ഞാൽ പോരാ, അതാണ് അതിന്റെ മർമ്മം. കാരണം തസവുഫ് എന്ന് പറയുന്നത് അത് ഖുർആനിന്റെയും ഹദീസിന്റെയും മശായിഖുമാരുടെയും വഴിയാണ്. ആ വഴിയാണ് മഹാനരായ യഹ്യൽ ബുഖാരി തങ്ങളും ഇവിടെ ഏത് കാലത്തും എന്നും ഇന്നും എന്നും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നമുക്ക് ഉപദേശങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ യഹ്യൽ ബുഖാരി തങ്ങളുടെ സദസ്സും അവരുടെ വേദിയുമൊക്കെയാകുമ്പോ ആ തങ്ങളവറുകളെ പൂർണ്ണമായി ഉൾക്കൊണ്ട് അവരുകൂടി അംഗീകരിക്കുന്ന ശൈലി അതാണ് നമ്മുടെ മജ്‌ലിസിൽ നമുക്ക് കേൾക്കാൻ അഭിഖ്യാമം. അല്ലാഹു സുബ്ഹാനഹു വ തആല.
യഹിയൽ ബുഖാരി തങ്ങളുടെ സദസ്സും അവരെ വേദിയൊക്കെ ആകുമ്പോൾ നല്ലോണം തെറി പറയണം എന്ന് വിചാരിച്ച് വന്നേ. എന്താ ചെയ്യാ, ഈ കക്കാടാകെ പറ്റിച്ച്. പണ്ട് അമ്പലക്കടവ് പറഞ്ഞ മാതിരി ആകെ പറ്റിച്ച് പ്രസംഗിച്ചിട്ടിട്ട് ആകണില്ല.
കക്കാട് ഫൈസിയുടെ പ്രസംഗം കേട്ട് ഇനി നമ്മൾ വ്യക്തിപരമായിട്ട് ഒന്നും പറയണ്ടെന്ന് ഉസ്താദ് പറയുമ്പോൾ അത് ദുർവ്യാഖ്യാനിച്ച് അതിനിപ്പോ ദീനീപരമായ കാര്യങ്ങൾ കൂടി പറയുമ്പോൾ തിരിച്ചു പറയണ്ട എന്ന് ആരും മനസ്സിലാക്കണ്ട. പരിശുദ്ധ ദീനിനെതിരിൽ ആര് പറഞ്ഞാലും ഒരു അളവ്, ഒരു അണു അളവ് വിട്ടുകൊടുക്കാതെ അതിനെതിരെ ശക്തമായ പോരാട്ടം.
കക്കാട് ആ പറഞ്ഞ കുരുവട്ടൂരികളെ ഉദ്ദേശിച്ച് തന്നെയാണ്, പ്രത്യേകിച്ച് അബൂ സഫീനും കുഞ്ഞാമീനെയും ടെന്റുമോനും ഉദ്ദേശിച്ച് തന്നെയാണ്. എന്നിട്ട് മൂപ്പരകരെ കടന്ന് ഉരുളാൻ നോക്കുക. ഇതൊക്കെ കക്കാട് കേൾക്കുന്നുണ്ട്. നിങ്ങളെ ഈ പരിഹാസങ്ങളും തെറി പറയലും ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും പരിഹസിക്കലും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ കക്കാട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മുന്നിൽ കിട്ടിയപ്പോൾ വേണ്ടതുപോലെ നിങ്ങളെ കൈകാര്യം ചെയ്തു കക്കാട്. എന്നിട്ട് മൂപ്പര് പിന്നെ വ്യക്തിപരമായതല്ലാത്ത എന്താണ് അബൂ സഫിയ നിങ്ങൾ പറയലുള്ളത്? ഓരോ ആളുകളെയും വ്യക്തിപരമായിട്ടല്ലേ ആക്ഷേപിക്കല്. ബഹുമാനപ്പെട്ട ഹക്കീം അസീർ ഉസ്താദ് എന്താ പറയല്? ബിസിനസ്മാൻ. പൊന്മള ഉസ്താദ് സംസാരിക്കുന്ന സംസാരത്തിനെ വരെ എന്തെല്ലാമാണ് നിങ്ങൾ പറഞ്ഞിനെ കളിയാക്കിയിട്ട്. പേരോട് ഉസ്താദിനെ വ്യക്തിപരമായിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്ത് ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, എന്താ പഞ്ഞിപ്പോ വെച്ച ചങ്ങന്മാരെ കഥ.
എല്ലാവരോടും സ്നേഹം എന്നതാണ് സൂഫിയാക്കളുടെ മുഖമുദ്ര.
ആ മദീനത്തെ പള്ളി അപ്പന്റെ പള്ളി നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള 99.9% കള്ളന്മാരാണ് ദജ്ജാലൂന കദ്ദാബൂൻ.
എല്ലാവരും. നേരത്തെ പ്രിയ സുഹൃത്ത് കക്കാട് ഫൈസി പറഞ്ഞതുപോലെ എല്ലാവരോടും സ്നേഹം. നമ്മൾ ആരെ ആക്ഷേപിച്ചാലും നമ്മളെ വ്യക്തിപരമായി എന്തൊക്കെ തോന്നിവാസങ്ങൾ പറഞ്ഞാലും അതിനൊന്നും അതേ രൂപത്തിൽ മറുപടി പറയുക എന്നത് സൂഫി വഴിയിലില്ല.
ഇങ്ങനെ ഓരോ എന്തൊക്കെ വിചാരിച്ചേ പോയി ഉള്ളാളത്ത് നിന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പോന്നേ. ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്ന ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളുപ്പുണ്ടോ?
ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല. ഇതേതോ ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്കം വിളിച്ചു പറയല്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ദർബാറിന്റെ മുറ്റത്ത് പോയി
സെക്രട്ടറി ആകുന്ന കാന്തോരേപ്പിയോ ക്രോലിയർ,
അതാണ് അവരുടെ സന്ദേശത്തിലൊക്കെ നമ്മൾ കേട്ടത്.
ഇയാൾ ഏത് പമ്പിന്ന് എണ്ണടിക്കണ അന്തങ്കമ്മി?
മഹാനരായ അഹ്മദുൽ കബീറുർ റിഫാഇ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ എന്തെല്ലാം വിളിച്ചു. തബഖാത്തുൽ കുബ്രയിൽ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി പറയുന്നുണ്ട്, കൽബ് മുന് കൽബ്, യാ കൽബ്, യാ ദജ്ജാൽ, ഇതൊക്കെ ആരെ വിളിച്ചിട്ടുണ്ട് അന്ന് ശത്രുക്കൾ? മഹാനരായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് അത് ചെന്ന് പറഞ്ഞപ്പോ അതിന് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ അങ്ങോട്ട് നമ്മളും വിളിക്കാൻ തുടങ്ങാൻ എന്താവും അവസ്ഥ?
മുഴുവനും ബടായിയുടെ മൊയ്ലിയാരാ, മുഴുവനും കോമഡിയാ, വിടല വിടലൻ കബീറ.
അപ്പൊ നമ്മളെ വ്യക്തിപരമായി എന്ത് ആരോപണങ്ങൾ ആര് പറഞ്ഞാലും അതിനു മറുപടിയില്ല.
ആണായി പിറന്നവനാണെങ്കിൽ, വീണ്ടും ഞാൻ പറയുന്നു, അനക്ക് അസലും ഫസലും ഉണ്ടെങ്കിൽ, അനക്ക് തന്റെ വിഷയത്തിൽ പിതൃശൂന്യമായ നിലപാടല്ലെങ്കിൽ, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പിതാവുണ്ടെങ്കിൽ തെളിയിക്കണ ആൺകുട്ടിയാണെങ്കിൽ.
അതിനു മറുപടിയില്ല. അവരോട് അതാണ് അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറുക. അപ്പോഴാണ് അവര് നമ്മൾ ശത്രുതയുള്ള അവസ്ഥയിൽ നിന്ന് മാറി അവര് നമ്മുടെ നല്ലൊരു മിത്രമായി മാറും.
അല്ല അന്തങ്കമ്മികളെ, അങ്ങനെ പറഞ്ഞു അന്തങ്കമ്മികൾക്ക് മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കരുത് കേട്ടോ. സദയം ക്ഷമിക്കുക.
കക്കാട് ഫൈസി പറഞ്ഞതിന്റെ ഒരു മറുവശം കൂടി ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കാതെ പോകാനും പാടില്ല. അതെന്താണ്? സൂഫി വഴിയിൽ മൂപ്പര് പറഞ്ഞ സംഭവങ്ങളൊക്കെ വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിക്കുമ്പോൾ തിരിച്ച് മറുപടി പറയാനോ അതേ ശൈലിയിൽ ഇടപെടാനോ പാടില്ല എന്നതിന്റെ രേഖകളാണ്.
ദജ്ജാലു ഹാദിഹിൽ ഉമ്മ, ഇയാൾക്കൊക്കെ പറ്റിയ പേര് ദജ്ജാലുൽ ഉലമാന. അപ്പൊ അവൻ കണ്ടോ കുറ്റം പറയാണ്.
വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്. എന്നാ നിങ്ങൾക്ക് ഇതാ സംഘടനാ രംഗത്തെ നിങ്ങളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂറ്റൻ പാര കടന്നു വരട്ടെ. കാന്തപുരം ഗുണ്ടകളെ, അതിൽക്കൊരാളെ കുറവും കൂടി ഉണ്ട് കേട്ടോ. ആ നയൽവാദിയുടെ മോണ്ടല്ല മഹമ്മദ്, ഓനും കൂടി ഒന്ന് കൂട്ടായിരുന്നു. അപ്പൊ അത് പൂർത്തിയായി. കലാശ് സബാഷ്.
തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവന് യോജിച്ച പണിയല്ല.
എന്നിട്ട് ചെറുശോലയിലുള്ള ഇവരൊരു വ്യാജ ഫഖീഹിന്റെ ഫത്വയും
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്കതിനോടുള്ള നിലപാട് അതൊന്ന് വ്യക്തമാക്കണം. ഒക്കെ നിങ്ങളെ ഈ മണ്ണാങ്കട്ടന്നെ. നിങ്ങക്ക് തൂങ്ങി ചത്തൂടോ, നിങ്ങക്ക് തൂങ്ങി ചത്തൂടെ, നിങ്ങക്ക് വെച്ച ചിലക്കാതെ പോ. കയ്യിലൊരു വടിയും പിടിച്ചിട്ട് നട നടേ നട, വടിപിടിയൻ മുന്നിലും അനുയായികൾ പുറകിലും പോവുകയാണ്.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്.
എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ നാം വെച്ചിട്ട് മുട്ടിപ്പടി കൂട്ടുന്ന മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്.
മൊത്തം വായിലും മലം നിറച്ചിട്ടല്ലേ തുപ്പണ് അല്ലേ? ഇനി എവിടെ നജസാകാൻ ബാക്കി? ആകെ നജസിൽ മുങ്ങി കുളിക്കല്ലേ.
അതേ സമയത്ത് പരിശുദ്ധ റസൂൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ മശായിഖ്, അതുപോലെ പരിശുദ്ധ ദീൻ, ആ ദീനിന്റെ കാര്യത്തിലോ അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ ദീനിനെ കുറച്ച് അല്ലെങ്കിൽ ഹബീബിന്റെ സ്ഥാനങ്ങളെ ഇടിച്ചു താഴ്ത്തി ആരെങ്കിലും സംസാരിച്ചാൽ അവിടെ വിട്ടുവീഴ്ചയില്ല, അതിശക്തമായി മറുപടി കൊടുക്കലാണ് തസവ്വുഫിന്റെ വഴി എന്നതും നമ്മൾ പഠിക്കണം. ഇനി അവിടെ കാമിലായ തദ്ബീറും അതുപോലെ തന്നെ അപൂർണമായ പരിധി വെച്ചുകൊണ്ടുള്ള തദ്ബീറും, പരിധി വെച്ചുകൊണ്ടുള്ള തദ്ബീർ അതല്ല ഔലിയാക്കൾക്കുള്ളത്. കാമിലായി ഫീമാ സിവല്ലാഹ്, അല്ലാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളിലും അവർക്ക് തദ്ബീറുണ്ട്. നിങ്ങളോട് അലവി സഖാഫി ആ മുഖാമുഖത്തിൽ പറഞ്ഞത് അഹ്ലുസുന്നയുടെ വാദങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്.
അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാനാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മശായിഖന്മാർ അവരാണ് ശരീഅത്തിന്റെ സംരക്ഷകർ. ശരീഅത്തിനെ അവരാണ് കൊണ്ടു നടക്കുക.
ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ടെന്ന്. ഉളുപ്പില്ലാത്ത ചങ്ങാതി.
അതിന് കൂടുതൽ രേഖകളൊന്നും ആവശ്യമില്ല. ഞാൻ ഓതിയ ഒറ്റ ആയത്ത് മതി. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ ആയത്ത് എപ്പോഴാണ് ഇറങ്ങിയത്?
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ഇബ്രാഹിം എന്നവർ വഫാത്തായപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അബ്തറാണ്, പരമ്പര മുറിഞ്ഞ ആളാണ്, ലക്ഷണം കെട്ട ആളാണ് എന്നൊരുത്തൻ വിളിച്ചു പറഞ്ഞപ്പോ അവിടെ സൂഫി പാരമ്പര്യം സമാധാനമാണ്, തിരിച്ചൊന്നും പറയാൻ പാടില്ല, അങ്ങനെ ഒരു വഴിയല്ല ഖുർആൻ പഠിപ്പിച്ചത്. പരിശുദ്ധമായ ഖുർആൻ അവിടെ ഇടപെട്ടത് ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, തീർച്ചയായും അങ്ങയെ സംബന്ധിച്ച് ലക്ഷണം കെട്ടവനാണ്, അങ്ങയുടെ പരമ്പര മുറിഞ്ഞ ആളാണ് എന്നു പറഞ്ഞവൻ അവനെ തന്നെ പറഞ്ഞുകൊണ്ട് അവൻ അബ്തറാണ്, ലക്ഷണം കെട്ട ആളാണ്, അവൻ ശരിയല്ല. അത് ആരോടുള്ള മഹബ്ബത്താണ്? അള്ളാഹുവിന്റെ റസൂലിനോടുള്ള അള്ളാഹുവിന്റെ മഹ്ബൂബിയത്താണ്.
നിങ്ങളെ വല്യാപ്പാക്കും വാപ്പാക്കും, നിങ്ങളെ വല്യാപ്പാക്കും വാപ്പാക്കും, നിങ്ങളെ വല്യാപ്പാക്കും വാപ്പാക്കും.
അപ്പൊ നമ്മളെ വ്യക്തിപരമായി എന്തൊക്കെ പറഞ്ഞാലും അത് അലാമ ബഹുമാനപ്പെട്ട ശൈഖുൽ അക്ബർ ഖുതുബുൽ അക്ബർ അബുൽ ഹസൻ ഷാദുലി തങ്ങളായാലും യഹ്യൽ ബുഖാരി തങ്ങളും വടകരോറും ബഹുമാനപ്പെട്ട മടവൂര് ശൈഖുനയും എല്ലാവരും പഠിപ്പിച്ചു തന്ന ഇന്ന് നമ്മളെ മശായിഖന്മാരും അതാണ് ഇത്ര സമയം ഇവിടെ പറഞ്ഞത്. നമ്മളൊക്കെ അത് ആവർത്തിച്ചു പറയുന്നവരാണ്.
ഞമ്മക്ക് ഇൽഹാമുല്ല, കശ്ഫുല്ല, വിലായത്തുല്ല, കറാമത്തുല്ല. പിന്നെ എങ്ങനെ നമ്മള് വാരിസാവുക? വാരിസാവൂലല്ലോ. ഇങ്ങനെ വാരിസീങ്ങളാന്നും പറഞ്ഞിട്ട് ഇറങ്ങണോരോട് വിളിച്ചിട്ട് ചോദിക്കുക, എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്, നിങ്ങൾക്ക് വിലായത്തുണ്ടോ? നിങ്ങളോട് അള്ളാഹ് വർത്താനം പറയണ്ടോ? നിങ്ങൾക്ക് കറാമത്തുണ്ടോ? നിങ്ങൾക്ക് അള്ളാഹിനെ കുറിച്ച് വല്ലതും അറിയോ എന്നങ്ങോട്ട് ചോദിക്കുമ്പോ മുപ്പര് പറയും, എപ്പ വരാട്ടോ, ഒരു ഫോൺ വന്നിട്ടുണ്ട്, ഇത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് വരാ. ഓന്റെ ഫോൺ ഖിയാമത്ത് വരെ അവസാനിക്കൂല. ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞൂടെ നമ്മക്ക്. വെറുതെ നമ്മള് ബടായി പൊട്ടിച്ചിട്ട് എന്താ കാര്യം? കാരണം എന്താ, ഇതില്ലാത്തോന് വാരിസ എന്ന് പറയുന്നത് ഏതുപോലെ? ഹബീബരായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഇന്നഹു ലാ നബിയ ബഅദി, എനിക്ക് ശേഷം ഇനി ഒരു നബിയുടെ വരവില്ല എന്ന് റസൂലുള്ളാഹി സന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കെ മുസൈലിമത്തുൽ കദ്ദാബ് വന്നിട്ട് പറഞ്ഞു ഞാൻ പ്രവാചകനാണ് എന്ന് പ്രവാചകത്വം വാദിച്ച കള്ളപ്രവാചകൻ മിർസാ ഗുലാം അഹ്മദ് വന്നിട്ട് പറയണ ഞാൻ പ്രവാചകനാണ് എന്ന കള്ളപ്രവാചകത്വവാദിയായ മിർസാ ഗുലാമിനെ പോലെ അവരുടെ അനന്തരാവകാശികളാണ് ഞങ്ങൾ അമ്പിയാക്കളെ വാരിസീങ്ങളാണെന്ന് പറഞ്ഞിട്ട് കടന്നു വരുന്ന മൊയ്ലിയക്കന്മാർ. സദയം ഞങ്ങളോട് ക്ഷമിക്കണം, അള്ളാടെ ദീന് പറഞ്ഞതാണ്, ഇത് വേറെ ആരും പറയണില്ല, ആയതുകൊണ്ട് ഞങ്ങൾക്ക് പറയല്ലാണ്ട് നിർവാഹമില്ല. ഇതുവരെ നിങ്ങൾ കുടുങ്ങിയിട്ടുണ്ടോ? ധാരണ തിരുത്തിക്കോളി ഒറ്റ മൊയ്ലിയക്കന്മാരും. പിന്നെ അങ്ങനത്തെ ആൾക്കാരുണ്ട്. എങ്ങനെ? അള്ളാഹുവിൽ നിന്ന് വിവരം ലഭിക്കുന്ന, അള്ളാഹ് വിലായത്ത് നൽകിയിരിക്കുന്ന, അള്ളാഹു കറാമത്ത് നൽകിയിരിക്കുന്ന, ഇൽഹാമും കശ്ഫും ഒക്കെ നൽകിയിരിക്കുന്ന മശായിഖന്മാരുമായിട്ട് ഔലിയാക്കളുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അതിലൂടെ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കിയ ഉലമ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അവരാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫത്തൽ കൂഫി, ഇമാം മാലിക്, ഇമാമുന ശാഫിഈ.
പക്ഷേ ഹബീബായ തങ്ങളെ സംബന്ധിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
അപ്പൊ അള്ള സംസാരിക്കുന്ന ഹദ്റത്തുകളാകുന്ന അമ്പിയാക്കൾ, ആ അമ്പിയാക്കളുടെ വരവ് മുത്തു റസൂലിനോടുകൂടി ഇവിടെ പര്യവസാനിച്ചു. അപ്പൊ ഇനി അള്ളാഹ്ക്ക് സംസാരിക്കണ്ടേ? കാരണം ഖിയാമത്ത് നാൾ വരെയുള്ള ആൾക്കാർ എങ്ങനെ ജീവിക്കണം എന്ന് അള്ളാഹ് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ അതാരാണ് വരാനുള്ളത്? അവരനവധിയാണ്, നിരവധിയാണ്. അപ്പൊ അവരോടാണ് പിന്നെ അള്ളാഹ് സംസാരിക്കുന്നത്.
അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അങ്ങാടിയിൽ വന്നു. ഹബീബായ തങ്ങൾ കൂടെയുണ്ട്. അവിടുത്തെ കഴുതപ്പുറത്താണ്, യഅ്ഫൂർ എന്ന കഴുതപ്പുറത്താണ് ആരുള്ളത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ കഴുത മൂത്രമൊഴിച്ചു. മുനാഫിക്കായ അബ്ദുല്ലാഹിബ്നു സലൂലുണ്ട് അവിടെ. അയാൾ പറഞ്ഞു, മുഹമ്മദ്, നിന്റെ ഈ കഴുതയുടെ മൂത്രം എന്തൊരു ഗന്ധമാണതിന്, നാറ്റമാണതിന്. ഉടനെ മറുപടി അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ അബ്ദുള്ള, നിന്റെ സുഗന്ധമുണ്ടല്ലോ, നിന്റെ ത്വീബ്, അതിനേക്കാൾ എത്രയോ സുഗന്ധമുള്ളതാണ് ഹബീബായ തങ്ങളുടെ കഴുതയുടെ മൂത്രമെന്നാണ് സയ്യിദുനാ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത്. മാത്രമല്ല, നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നമ്മളത്ര അനുഭവിച്ചതാണ്. പിന്നെ ബൗലി ഷരീഫ് മൂത്രത്തിൻ്റെ കാര്യം അങ്ങനെ അനുഭവിച്ചിട്ട് എഴുതിയല്ല. മറ്റേ വിയർപ്പിന് കസ്തൂരി മണ്ണുള്ളവർക്ക് മൂത്രത്തിന് പന്നീറാവും. കാരണം സൂഫിയാക്കൾ ചരിത്രത്തിലൊക്കെ ഉണ്ട്, ഔലിയാക്കന്മാരുടെ സ്വഭാവത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്. വിയർപ്പിന് കസ്തൂരി മണമെന്നുള്ളത് എപ്പോഴും നമുക്ക് അനുഭവിക്കണമാണ്. മനസ്സിലായില്ലേ? ഏറ്റവും നല്ല വിയർത്ത്, ഭയങ്കര വിയർത്താൽ മനുഷ്യൻ്റെ ശരീരത്തിൽ നാറ്റലുണ്ടാകുക. ബനിയനൊക്കെ അവരുടെ ബനിയൻ ഇപ്പോഴും ഒരു സ്ഥലത്തുണ്ട്. നല്ല വിയർത്ത് വന്ന സമയത്ത് ആ വീട്ടുകാരൻ വലിയ ഉസ്താദാ, ആളെ പറയില്ല, ആ വലിയ ഉസ്താദ് ഊരിപ്പിച്ച് കുറേ യാചിച്ച് ബനിയൻ വാങ്ങി പുതിയ ബനിയന് വാങ്ങിക്കൊടുത്ത. പക്ഷെ ആ ബനിയൻ ഇപ്പോഴും കസ്തൂരിൻ്റെ മണമാണ്. നമ്മളതൊക്കെ വേർപ്പായി തിരുമ്പാതെ വെച്ചാൽ പിറ്റേന്ന് നാറ്റം ഉണ്ടാവില്ലേ? മനസ്സിലാക്കുക, അനുഭവം തന്നെയാണ്, ഒന്നും വെറുതെ പറഞ്ഞതല്ല. നിങ്ങളോട് പത്രമൊക്കെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
കണ്ടില്ലേ?
ഓരോ കാലഘട്ടത്തിലും ഖുർആൻ ആരാ?
റസൂലുള്ളാഹി തങ്ങളെ കാലത്ത് റസൂലുള്ളയാണ് ഖുർആൻ. മുഹിയ്യുദ്ദീൻ ശൈഖ് തങ്ങളെ കാലത്തെ ഖുർആൻ ഏതാ? അനൽ ഖുർആൻ. ഗൗസുൽ ആലം തങ്ങളോടാണ് അള്ളാഹ് സംസാരിക്കുന്നത്. ഫായിൻ ശൈഖും ഖാജാ തങ്ങളും മമ്പുറം തങ്ങളും മടവൂരി ശൈഖുനയും ഒക്കെ തദൈവ.
തബ്ബല്ലക യാ മുഹമ്മദ്, റസൂലുള്ളാഹിന്റെ മുഖത്ത് വിരൽ ചൂണ്ടിയിട്ട് മുഹമ്മദേ നിനക്ക് നാശമെന്ന് പറഞ്ഞപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ എന്താ മറുപടി പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ എന്താണ് അവിടെ പഠിപ്പിച്ചത്? ആ പറഞ്ഞ അബൂലഹബിന്റെ പേര് തന്നെ പരാമർശിക്കുകയാണ്, അബൂലഹബിനെ തന്നെ പറയുകയാണ്. എന്നിട്ടെന്താ പറഞ്ഞ്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ കരങ്ങൾ നശിച്ചുപോയി. അബൂലഹബിന്റെ കരങ്ങൾ നശിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഓൻ തന്നെ നശിച്ചുപോയി. അവൻ മാത്രല്ല, ഉംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, കണ്ടില്ലേ നിങ്ങൾ, അവന്റെ ഭാര്യയടക്കം പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയാണ്. അതുകൊണ്ടാണ് സത്യത്തിന്റെ ശത്രുക്കളോട്, സ്നേഹത്തിന്റെ ശത്രുക്കളോട് അവരോട് സ്നേഹമില്ല. അതല്ല ഇവിടെ പഠിപ്പിച്ചതിന്റെ വഴി.
ഭൗതിക വിദ്യാഭ്യാസ രംഗത്തുള്ള അധ്യാപകരും വാരിസീങ്ങൾ, കൃഷ്ണൻ മാഷ് വാരിസാകും.
അല്ലെങ്കിൽ ഇവിടെ ബദർ സംഭവിക്കൂലല്ലോ, അല്ലെങ്കിൽ ഉഹുദ് സംഭവിക്കൂലല്ലോ, അല്ലെങ്കിൽ ഖന്ദഖ് സംഭവിക്കൂലല്ലോ. സത്യത്തിന്റെ എതിരാളികളെന്ന് പറയുമ്പോ അവിടെ വ്യക്തി താല്പര്യങ്ങൾ കടന്നു വരാൻ പാടില്ല.
നിങ്ങൾ പറയണ മതവിധിയാണ് അല്ലേ? ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, മതവിധിയുടെ പേരിൽ മതവിധി അല്ലാത്തത് പറഞ്ഞാൽ ഞങ്ങൾ ഇടപെട്ടിരിക്കും. ആ മതവിധിയായിരിക്കണം പറയേണ്ടത്, മതവിധിയായിരിക്കണം പറയേണ്ടത്. ഇനി ഞാൻ ചോദിക്കട്ടെ, മതവിധി കുറച്ച് ഞാൻ കണ്ട് ചോദിക്കാണ്ട് നിങ്ങൾക്ക്. ഞങ്ങൾ വളരെ കൃത്യമായി ചോദിക്കുന്നു,
ഫീ സബീലില്ലാന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഹൈറായ കാര്യങ്ങൾക്കും സക്കാത്തിന്റെ മുതൽ ചെലവാക്കാം. പള്ളിക്ക് കൊടുക്കാം, കോട്ടകൾ ഉണ്ടാക്കുന്നതിന് കൊടുക്കാം, മരിച്ചുപോയ ആളുകളെ കഫൻ ചെയ്യുന്നതിനും മറ്റ് ചെലവുകൾക്കും കൊടുക്കാം.
ഒക്കെ വേണം നമുക്കും പണം, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും വേണം പണം. അതല്ലേ നിങ്ങക്ക്? അപ്പങ്ങളെ നിലപാടെവിടെ? നിങ്ങളെ മതനിയമം എവിടെ? ഇത് ഞങ്ങളെ ന്യായമായ ചോദ്യല്ലേ?
സ്നേഹം തന്നെ സംസാരിച്ച് അങ്ങനെ തന്നെ ലോകത്തെ പഠിപ്പിക്കുന്ന സയ്യിദവറുകൾ നിങ്ങൾ കണ്ടില്ലേ? അത്തരം പ്രഭാഷണങ്ങൾ ഇങ്ങനെ കേട്ടെന്താ അതിനോട് പ്രതികരിക്കുന്നത്? മുനാഫിക്കാണവൻ, ശരിയല്ല അവൻ. യാ ജാഹിൽ, എത്ര തവണ കാണാമതിൽ, യാ ഹംഖ്, യാ അഹ്മഖ്. ഇതൊന്നും അവരെ വ്യക്തിപരമായി കുറ്റം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു പറഞ്ഞതല്ല.
അതേ സമയത്ത് അവനവന്റെ ഇച്ഛക്കനുസരിച്ച് ദീനിനെ ദുർവ്യാഖ്യാനിക്കുകയും ഹബീബായ മുത്തു റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇകഴ്ത്തുകയും മശായിഖിനെ പരിഹസിക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെയുള്ള അതിശക്തമായ നീക്കമാണ്. കക്കാട് ഫൈസിയുടെ പ്രസംഗം കേട്ട് ഇനി നമ്മൾ വ്യക്തിപരമായിട്ട് ഒന്നും പറയണ്ടെന്ന് ഉസ്താദ് പറയുമ്പോ അത് ദുർവ്യാഖ്യാനിച്ച് അതിനിപ്പോ ദീനീപരമായ കാര്യങ്ങൾ കൂടി പറയുമ്പോ തിരിച്ചു പറയണ്ട എന്ന് ആരും മനസ്സിലാക്കണ്ട.
അതിന്റെ വിധി പറയാൻ ഇറങ്ങണേന്റെ മുമ്പേ നിങ്ങൾ അത്തിബാവുൽ കുലൂബല്ലേ, നിങ്ങൾ കാര്യപ്പെട്ട ആൾക്കാരല്ലേ, നിങ്ങൾ മാതൃകയാകേണ്ടവരല്ലേ? അപ്പൊ നിങ്ങളത് പറയുമ്പോ എന്ത് ചെയ്യണം? ആദ്യം നിങ്ങളെ പ്രവർത്തിപഥത്തിൽ അത് കൊണ്ടുവന്ന് ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? നിങ്ങളെ വാദപ്രകാരം ഞങ്ങളെ ചോദ്യം. ഇത് നിങ്ങളെ സംഭവങ്ങൾ ഒലക്ക വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചാ ദഹിക്കൂല കൂട്ടരെ, ദഹിക്കൂലത്. ഇത് കുറച്ച് ഇടങ്ങറാവും നിങ്ങള്. ഇവിടെ തന്തി ചർച്ചയിൽ നിങ്ങളുടെ ഈ കഥയില്ലാത്ത നിലപാടുകളെ കുറിച്ച് ചോദ്യം ചെയ്യുന്നുണ്ടല്ലേ? ഈ കൂടി ചേരലും ഈ കളിയും കാര്യങ്ങളൊക്കെ അന്യ സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കൂടിച്ചേരൽ, ഇടകലരൽ, അത് നിഷിദ്ധമാണ്. ആ നിലപാടിൽ നിങ്ങൾ ഉറച്ചിക്കണ്ടേ? ഇവിടെ പലരും ചോദിക്കുക, എന്താ കാന്തപുരം AP Abubakar Musliyar അത് പറഞ്ഞപ്പോ ഇവിടെ മുജാഹിദുകൾ പിന്തുണച്ചില്ലേ, മറ്റവർ പിന്തുണച്ചില്ലേ? പിന്തുണക്കണല്ലോ. ആര് പറഞ്ഞോട്ടടോ ഇവിടെ, ആര് പറഞ്ഞാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിതിൽ കൃത്യമായ ഞങ്ങളെ ചോദ്യത്തിന്റെ മർമ്മം എവിടെയെന്നറിയോ നിങ്ങള്? ഇങ്ങനെ ഈ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള വിഷയത്തിൽ ആ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണ്ടേ? ആദ്യം നിങ്ങളെ വീട് വൃത്തിയാക്കണ്ടേ? അതാ ഞങ്ങളെ ചോദ്യം. അത് നിങ്ങൾ ചെയ്തിക്കണോ? അറിയണം, മാലോകർ അറിയണം, ഇത് മലയാളികൾ മനസ്സിലാക്കണം. വർഗവഞ്ചകരെ, ഇരട്ടത്താപ്പുകാരെ.
അത് തസവ്വുഫിന്റെ വഴിയാണെന്ന് പറഞ്ഞാൽ പോരാ, അതാണ് അതിന്റെ മർമ്മം. കാരണം തസവ്വുഫ് എന്ന് പറയുന്നത് അത് ഖുർആനിന്റെയും ഹദീസിന്റെയും മശായിഖുമാരുടെയും വഴിയാണ്.
മുഖവും നിങ്ങളേതാ ജാതിന്നും നമ്മൾ വയലൊന്നും പറയേണ്ടി വരൂല. ശരി, നാട്ടുകാർക്ക് മനസ്സിലാവൂത്. പച്ചക്ക് ജനങ്ങൾക്ക് തിരിയാൻ പോകല്ലേ? നിങ്ങൾ വിചാരിക്കണതാ തൊള്ളക്കൂടി വരിക, നിങ്ങളെ ഉള്ളിലുള്ള അത് പുറത്തേക്ക് വരിക. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വയലറിയണമെന്ന് പോയിട്ട് വയലറിയണമെന്ന് കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെയും. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കണതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.